അഴിമതിയാണ്, സഹകരണ മേഖല അഴിമതിയാണ്. ഇൻക്വിലാബ് സിന്ദാബാദ്, നിക്ഷേപ കൂട്ടായ്മ സിന്ദാബാദ്.
മുൻ സെക്രട്ടറിമാർ പെൻഷൻ പറ്റിയിട്ടും തുടർന്നും ആ ബാങ്കിൽ സെക്രട്ടറിയുടെ സേവനം തുടർന്നതാണ് ഈ ബാങ്കിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണം. ഈ ബാങ്ക് നിക്ഷേപം സ്വീകരിക്കരുത് എന്ന് രജിസ്ട്രാറും ഓഡിറ്ററും കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആ ബാങ്കിലെ മിനിറ്റ്സ് ബുക്കിൽ എഴുതിയിട്ടുള്ളതാണ്. നിങ്ങൾ ഈ ബാങ്കിൽ നിക്ഷേപം സ്വീകരിക്കുന്നത് അപകടകരമാണ്, ബാങ്ക് നഷ്ടത്തിലാണ് എന്ന്, അതുകൊണ്ട് നിക്ഷേപകരിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കരുത് എന്ന് വാണിംഗ് കൊടുത്തതാണ്. ഭരണസമിതിയും മുൻ സെക്രട്ടറിമാരും ഈ ബാങ്കിൽ നിന്ന് സെക്രട്ടറിമാരായി വിരമിച്ച ഈ സെക്രട്ടറിമാരും ഭരണസമിതിക്കാരും തന്നിഷ്ടം പോലെ അവരുടെ വേണ്ടപ്പെട്ടവർക്കും അവരുടെ ബന്ധുക്കൾക്കും കോടികൾ ലോണായിട്ടും വിദ്യാഭ്യാസ വായ്പയായിട്ടും കൊടുക്കുകയും എഴുതിയെടുക്കുകയും ചെയ്തു. അത് മാത്രമല്ല, സ്ഥിര നിക്ഷേപമെന്ന വ്യാജേന കുറെ എഫ് ഡി സർട്ടിഫിക്കറ്റ് അവർ കൈക്കലാക്കി വെച്ചിരിക്കുകയാണ്. കാരണം അവരൊക്കെ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ടെന്ന്. നിക്ഷേപ സർട്ടിഫിക്കറ്റുകളിൽ ക്രമ നമ്പർ പോലുമില്ല. അവരുടെ ഇഷ്ടാനുസരണം വാല്യുവേഷൻ നോക്കാതെ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ ഇഷ്ടക്കാർക്ക് ലോണായി കൊടുത്തു. സാധാരണ ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരാളെ ചിട്ടി പിടിക്കുകയാണെങ്കിൽ ഒരു പ്രമാണമാണ് നമ്മൾ ഈടായിട്ട് കൊടുക്കുന്നത്. ആ ഒരു പ്രമാണത്തിൽ ഈടായി കൊടുക്കുന്ന ഒരു പ്രമാണത്തിൽ ഏഴും എട്ടും ചിട്ടികൾ എൺപത് ലക്ഷവും തൊണ്ണൂറ് ലക്ഷവും വരെ പിടിച്ച മഹാന്മാരാണ് ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഉള്ളത്. അവരുടെ ഒത്താശ, ഈ ഭരണസമിതിയുടെ ഒത്താശയോടുകൂടി പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ, അമ്മമാരുടെ പെൻഷൻ പറ്റിയ ആൾക്കാരുടെ, ഭിന്നശേഷിക്കാരുടെ അവരുടെയൊക്കെ നിക്ഷേപങ്ങൾ ഇഷ്ടാനുസരണം എടുത്ത് വിതറിയത് മാത്രമല്ല, നിക്ഷേപകരുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കൊത്തുന്ന രീതിയിൽ ആൾക്കാർ പോകുമ്പോൾ നിക്ഷേപം നൽകാതെ മാനസികമായി തകർന്ന പാവപ്പെട്ട നിക്ഷേപകരാണ് ഇവിടെ ഈ മാർച്ചുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. സർക്കാർ ഗ്യാരണ്ടി എന്ന ബോർഡാണ് എല്ലാ സഹകരണ ബാങ്കുകളിലും എഴുതി വെച്ചിട്ടുള്ളത്. എന്താണ് സർക്കാർ ഗ്യാരണ്ടി? കേരളത്തിലെ ഏതെങ്കിലും ബാങ്കുകൾ തകർച്ചയിൽ വന്നപ്പോൾ സർക്കാർ ഗ്യാരണ്ടി നടപ്പിലാക്കി ആ ബാങ്കുകളെ പുനർജീവിപ്പിക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ? ഒരു ബാങ്കുകളെ പോലും പുനർജീവിപ്പിക്കാൻ ഈ ബാങ്ക് സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. വീമ്പിളക്കുന്ന ഈ സർക്കാർ ബാങ്കുകളെ പുനർജീവിപ്പിക്കുമെന്ന് പറഞ്ഞ് പല നിക്ഷേപ സ്കീമുകളിൽ നിന്നും ഫണ്ട് അനുവദിക്കുമെന്ന് പറയുന്നതല്ലാതെ നാളിതുവരെയായിട്ടും നിക്ഷേപകർക്ക് നിക്ഷേപം നൽകുവാനുള്ള സത്വര നടപടികൾ സ്വീകരിച്ചിട്ടില്ല. നിരവധി നിരവധി തവണ സഹകരണ വകുപ്പ് മന്ത്രിയെ നേരിൽ കണ്ട് നിവേദനങ്ങൾ നൽകി. സ്ഥലം എം എൽ എയും മന്ത്രിയുമായ വി ശിവൻകുട്ടി അവരെ കണ്ട് നിവേദനം നൽകി. മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. എല്ലാവർക്കും നിവേദനം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഉപകാരമുണ്ടായി. ഈ നേമം സർവീസ് സഹകരണ ബാങ്കിൽ ഓഡിറ്റിംഗ് നടത്തിയ ഇരുപത് സഹകരണ ഓഡിറ്റിംഗ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉത്തരവിറക്കി. ആ ഉത്തരവ് അങ്ങേയറ്റം പ്രശംസിക്കുന്നു നമ്മൾ. കാരണം മുഖ്യമന്ത്രി കേരളത്തിലെ നൂറ്റി ഇരുപത്തിയാറ് ബാങ്കുകളിൽ നിലനിൽക്കുമ്പോൾ ഇത്രയും പ്രതിസന്ധി ഉണ്ടായിട്ടും ഈ ബാങ്കിൽ ഒരു ഉത്തരവിറക്കി ആ ഇരുപത്തി ഇരുപതോളം പേരെ അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് സസ്പെൻഡ് ചെയ്യണമെന്ന് ഉത്തരവിട്ടു. നിർഭാഗ്യവശാൽ ചില സംഘടനകളുടെ എതിർപ്പ് കാരണം ആ ഉത്തരവ് നടപ്പിലാക്കാതെ മരവിപ്പിച്ചിരിക്കുകയാണ്. കേരളം ഭരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉത്തരവിട്ടപ്പോൾ അതിനെ നടപ്പിലാക്കാത്ത ഉദ്യോഗസ്ഥന്മാരാണ് ഈ സഹകരണ മേഖലയിലെ ഡിപ്പാർട്ട്മെന്റിലുള്ളത്. അവർക്കൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ ഈ സമരം അവസാനിപ്പിക്കണമെങ്കിൽ ഈ നിക്ഷേപ കൂട്ടായ്മ സഹകരണ ആസ്ഥാന മന്ദിരങ്ങളിലേക്ക് ഈ സമരം വ്യാപിപ്പിക്കും. അതിനുള്ള മുന്നറിയിപ്പ് നൽകുകയാണ്. മുഖ്യമന്ത്രിയുടെ ഈ സസ്പെൻഷൻ നടപടി നടപ്പിലാക്കണം. ബാങ്കുകളിൽ ക്രമക്കേടിന് കൂട്ടുനിൽക്കുന്ന ഓഡിറ്റർമാർക്കെതിരെ നടപടിയെടുക്കണം. അവരെ സസ്പെൻഡ് ചെയ്യുവാൻ മുഖ്യമന്ത്രി ഇട്ട ആ ആ നടപടി നിങ്ങൾ നടപടിയായി ഉൾക്കൊള്ളണം. അത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ആ തടഞ്ഞു വെച്ചുകൊണ്ടാണ് നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിക്ഷേപകരെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ സഹകരണ ആസ്ഥാന മന്ദിരങ്ങളിലേക്ക് ബഹുജന പ്രക്ഷോഭത്തിന്റെ ആളിക്കത്തിക്കുമെന്ന് യാതൊരു സംശയവുമില്ല. നമ്മളുണ്ടാകും എന്നൊരു ഉറപ്പ് ഈ നിക്ഷേപ കൂട്ടായ്മയുടെ പേരിൽ ഈ നിക്ഷേപകർ നൽകുകയാണ്. ബഹുമാനമുള്ളവരെ, നിരവധി നിരവധി സമരങ്ങൾ ആ ബാങ്കിന് മുന്നിൽ നടത്തി. നിരാഹാര സമരം നടത്തി, പ്രതിഷേധ സമരം നടത്തി, യാതൊരുവിധ ഫലവും ഉണ്ടായിട്ടില്ല. ഏറ്റവും ഒടുവിലാണ് ഈ ബാങ്കിന് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സർക്കാർ ഗ്യാരണ്ടി നടപ്പിലാക്കണമെന്ന് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. സർക്കാർ ഗ്യാരണ്ടി നടപ്പിലാക്കണം. ഈ സർക്കാർ നടപ്പിൽ നടപടി ഏർപ്പാട് ഉടൻ നടപ്പിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ ബഹുജന പ്രക്ഷോഭവുമായി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുടുംബസമേതം ഉണ്ടാകും. ഇതൊരു സൂചനാ സമരമാണെന്ന് മാത്രം.
വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളെ, നേമം സഹകരണ ബാങ്കിലെ പ്രിയപ്പെട്ട നിക്ഷേപകരെ, ഇന്ന് നേമം ബാങ്കിൽ നടന്ന കൊള്ളയും നിക്ഷേപകർ വഴിയാധാരമായൊരു സാഹചര്യത്തിലാണ് ഒരൊറ്റ കൈ എന്നുള്ള നിലയിൽ നിങ്ങളിന്ന് ഈ സെക്രട്ടേറിയറ്റിലേക്ക് എത്തിച്ചേർന്നത്. ഞാൻ ബാങ്കിന്റെ മുമ്പിൽ നടന്ന എൻ്റെ പാർട്ടി നടത്തിയ സമരത്തിൽ പങ്കെടുത്ത ആളാണ്. ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം, ഇന്ന് കേരളത്തിൽ നമ്മുടെ സഹകരണ മേഖല ശക്തമായിട്ടുള്ള വെല്ലുവിളി നേരിടും. കാരണം ഇന്ത്യയിലെ ഏത് സംസ്ഥാനങ്ങളെക്കാളും സഹകരണ പ്രസ്ഥാനം ഏറ്റവും വേരൂന്നിയ ഒരു സംസ്ഥാനം കേരളം. ഇപ്പോ നേമം സർവീസ് സഹകരണ ബാങ്കിൽ എല്ലാ പാർട്ടിക്കാരുടെയും അവിടെ നിക്ഷേപമുണ്ട്. കാരണം തൊട്ടടുത്ത ബാങ്കാവുമ്പോൾ എല്ലാവരും ഏത് പാർട്ടി ഭരിക്കുന്നു നോക്കില്ല. കോൺഗ്രസ്സുകാരും പോവും, ബി ജെ പിക്കാരും പോവും, സി പി എമ്മുകാരും പോവും, എല്ലാവരും പോവും. അപ്പോ അങ്ങനെ നിക്ഷേപം ഉള്ളവരുണ്ട്. രണ്ട്, റെസിഡൻസ് അസോസിയേഷനുകളുടെ അക്കൗണ്ട് ഉണ്ടായിരുന്നു അവിടെ. പിന്നെ നമുക്കറിയാം ദേശീയപാതയുടെ വികസനത്തിനെ തുടർന്ന് ഇപ്പൊ നല്ല എമൗണ്ടാണ് കിട്ടുന്നത്. പണ്ടൊക്കെ ദേശീയപാതയ്ക്ക് സ്ഥലം എടുക്കുക എന്ന് പറഞ്ഞാൽ എടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുള്ള സമരമായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല, എടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള സമരമാണ് ഇപ്പോൾ. കാരണം അത്ര കോമ്പൻസേഷൻ കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ സാഹചര്യത്തിൽ ഈ തുക മുഴുവൻ ഈ ബാങ്കിലാണ് നിക്ഷേപിച്ചത്. ഇതെങ്ങനെ ഈ സ്ഥിതിയിൽ ഇപ്പോ നിക്ഷേപത്തിന്റെ പിൻവലിച്ചവർക്ക് ഇപ്പൊ നോട്ടീസ് വന്നിട്ടുണ്ട്. ലേറ്റസ്റ്റ് കണക്കാണ്, ഇത് പിൻവലിച്ചു. അതുപോലെ വായ്പ എടുത്തു, വായ്പ തിരിച്ചടച്ചു, അവർക്ക് നോട്ടീസ് വന്നിട്ട് എത്രയും പെട്ടെന്ന് തിരിച്ചടയ്ക്കാൻ, ഇനി എവിടെ പോയി അടയ്ക്കാം. പക്ഷെ എന്തുകൊണ്ടാണ് ഇതിനെ ഒരു അന്വേഷണത്തിന് മടിക്കുന്നത്? ഇപ്പോ കരുവണ്ണൂർ ബാങ്ക് ഇതേപോലെ തന്നെ സംഭവിച്ചു. അവിടെ ഇതേ പാള ഇത് ആദ്യം തുടങ്ങി, ആദ്യം കരുവണ്ണൂർ, പിന്നെ അവിടെ കണ്ടല ബാങ്ക്, ഇത് കഴിഞ്ഞപ്പോ ഇവിടെ ഏത് പാർട്ടി ഭരിക്കട്ടെ. കോൺഗ്രസിന്റെ തന്നെ ഒന്ന് രണ്ട് ബാങ്കിൽ ഇതുപോലെ ആശയം വന്നപ്പോ ഞാൻ പറഞ്ഞു, അത് പാർട്ടി ഭരിക്കുന്നത് നോക്കണ്ട, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തണം, ശിക്ഷിക്കണം. കാരണം സഹകരണ പ്രസ്ഥാനത്തിന്റെ കടക്കിൽ അവരെ എത്തി. ഇപ്പൊ കേരളത്തിലെ ഇപ്പോഴത്തെ സർക്കാരിന് ആദ്യം പറ്റിയ പാളിച്ച അതല്ല, ആർക്കേലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. ഈ സഹകരണ ബാങ്കുകളെ കേരള ബാങ്കാക്കാൻ നോക്കിയത് ഞാൻ അതിനെ നിയമസഭയിൽ എതിർത്ത് പ്രസംഗിച്ചതാണ്. ഞാൻ പറഞ്ഞു, ഇത് നിങ്ങളിത് പൂർണ്ണമായിട്ടും സഹകരണം ഇല്ലാണ്ടാവും. അപ്പോ ഇന്ന് സംസ്ഥാന സഹകരണ ബാങ്ക് ഉണ്ടായിരുന്നെങ്കിൽ അവർ നിങ്ങളെ സഹായിച്ചേനെ. ഇപ്പോ ഗോപി കോട്ടമുറിക്കലിനെ നിങ്ങളെ സഹായിക്കാൻ വിചാരിച്ചാൽ നടക്കില്ല. അദ്ദേഹം കരുവണ്ണൂർ സഹായം പ്രഖ്യാപിച്ചു, റിസർവ് ബാങ്ക് ചാരോട് വെച്ചിട്ട് പ്രഖ്യാപിച്ചു. ഞങ്ങളുടെ നയത്തിനെതിരെ അങ്ങനെ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല, റിസർവ് ബാങ്കിന് ചില നിയമങ്ങളുണ്ട്. അപ്പോ അതുകൊണ്ടാണ് ഈ മൂല കാരണം ഇതിന്. ഇപ്പൊ തന്നെ ഞാൻ പാലക്കാട് ഈ കഴിഞ്ഞ ദിവസം കർഷകരുടെ സമരം ഉണ്ടായി. കാരണം കർഷകർ പറഞ്ഞ അവർക്ക് സഹകരണ ജില്ലാ സഹകരണ ബാങ്കുകളൊക്കെ കൃത്യമായിട്ട് സബ്സിഡി കിട്ടിയിരുന്നു. ഇപ്പൊ അവർക്ക് കിട്ടുന്നില്ല, കാരണം ഇത് കേരള ബാങ്കിന്റെ പരിധിയിലല്ല. അത് ചുരുക്കി പറഞ്ഞാൽ സഹായിക്കാനുണ്ടായിരുന്ന പ്രസ്ഥാനങ്ങൾ ഇന്ന് ഇല്ലാതായി. നിലവിലുള്ള ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന പോലെ മാത്രമേ കേരള ബാങ്കിന് നിങ്ങളെ സഹായിക്കാൻ പറ്റൂ. അതിപ്പോ വകുപ്പില്ല. ശരിക്കും പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്, സർക്കാർ തന്നെ മുൻകൈയെടുത്ത് നിക്ഷേപകർക്ക് കാശ് തിരിച്ചു കൊടുക്കും. കാരണം എല്ലാ പാർട്ടിക്കാരും ഉണ്ടല്ലോ, എന്തിനാണ് വെറുതെ കഷ്ടപ്പെടുന്നത്? കാരണം ദേശീയപാതയ്ക്ക് കിട്ടിയ കാശൊക്കെയാണ്. നാളെ നിങ്ങൾ എവിടെ പോകും? നാളെ നിങ്ങൾ ആരെങ്കിലും പോയി കൈനീട്ടും. അത് അധ്വാനിച്ച് ഉണ്ടാക്കിയതാണല്ലോ നിങ്ങളൊക്കെ, അല്ലാണ്ട് മുതൽ കട്ടെടുത്തൊന്നും അല്ലല്ലോ. അധ്വാനിച്ച്, കാരണം ജോലിക്ക് കൂലി എന്നുള്ളതല്ലേ സാധാരണ രീതിയിലെ കമ്മ്യൂണിസ്റ്റ് തിയറി എന്ന് പറയുന്നത്. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം എന്നൊക്കെ എഴുതി വെച്ചതാരാ? അങ്ങനെയുള്ള പാർട്ടി കേരളം ഭരിക്കുമ്പോ എത്ര ബാങ്കുകളാണ് ഇപ്പൊ തകർന്നു കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് നേരെയാക്കാൻ വയ്യാന്നാണ് സർക്കാരിന് തീരുമാനമെങ്കിൽ കേന്ദ്ര ഏജൻസി അന്വേഷിക്കട്ടെ. എന്തുകൊണ്ട് അതിന് തടസ്സം നിൽക്കുന്നത്? നിങ്ങൾ ഒരു കാരണവശാലും കേരള പോലീസിന് നീതി കിട്ടില്ല. നോട്ടീസ് അയക്കും, ചോദ്യം ചെയ്യാനൊന്ന് വിളിച്ചു വരുത്തും. ഇത് കഴിഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോകുമ്പോ നിങ്ങളും മടുക്കും, തീരെ നിവർത്തിയില്ലാത്തവർ ജീവൻ ഉപേക്ഷിക്കും. അതല്ലേ നടക്കുന്നത്? എനിക്കറിയാം, കാരണം കരുവണ്ണൂർ ബാങ്കില് മുമ്പ് എന്റെ പാർട്ടിയിലെ ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്ന ആള്, അദ്ദേഹമാണ് ആദ്യം ആത്മഹത്യ ചെയ്തത്. പറയുമ്പോ Karuvannur bank C P M ഭരിക്കുന്ന ബാങ്കാണ്. പക്ഷെ കോൺഗ്രസ്സുകാരനായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർക്ക് അവിടെ അക്കൗണ്ട് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അക്കൗണ്ട് ഉൾപ്പെടെ ഇല്ല. ചെന്ന് നോക്കിയപ്പോ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ഇങ്ങനെയുള്ള എത്രയോ സംഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് നിക്ഷേപകരുടെ നിങ്ങളുടെ പ്രതിനിധികൾ എന്നെ വന്ന് കണ്ടപ്പോ അവര് പറഞ്ഞു, സാർ എല്ലാ പാർട്ടിക്കാരും ഇതിലുണ്ട്. ഞാൻ പറഞ്ഞു, എന്നാ ഉറപ്പായിട്ട് ഞാൻ വരുന്നത്, കാരണം അപ്പൊ രാഷ്ട്രീയമില്ലല്ലോ. കാരണം ഈ ബാങ്ക് നിക്ഷേപകർ എല്ലാ എല്ലാ പാർട്ടിക്കാരും ഉണ്ടല്ലോ, എല്ലാവരും ദുഃഖം എന്നല്ലേ. ഞാൻ ചോദിക്കുന്ന, നാളെ നിങ്ങള് കടം വാങ്ങിയ ആൾക്കാര് നിങ്ങളുടെ വീട്ടിൽ വരുമ്പോ അവർ നിങ്ങളുടെ പാർട്ടി ഏതാണെന്നല്ല ചോദിക്കുക, എന്റെ കാശ് എവിടെ പോയി? ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാശ് കടം തന്നിരുന്നില്ല, ആ കാശ് എവിടെ? അല്ല നിങ്ങൾ കോൺഗ്രസ് ആണോ എന്നാ പിന്നെ കാശ് വേണ്ട, നിങ്ങൾ സി പി എം ആണോ എന്നാ പിന്നെ കാശ് വേണ്ട, അങ്ങനെയൊന്നും പറയില്ല. എന്റെ കാശ് എനിക്ക് തിരിച്ചു തരണമെന്ന് പറയുമ്പോ അഭിമാനമുള്ള നിങ്ങൾ എന്ത് ചെയ്യും? പിന്നെന്താ മാർഗം? എത്ര പ്രമുഖ വ്യക്തികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പറയുമ്പോ വെച്ചാൽ നമ്മളൊക്കെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ വിചാരിക്കും. ഇതുവരെ സാമ്പത്തിക കടം കാരണം എത്രയോ ആളുകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, ജനപ്രതിനിധികൾ പോലും ജീവൻ ഒടുക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിൽ അടിയന്തരമായി ഇതിനെക്കുറിച്ച് സർക്കാർ അന്വേഷിച്ചാൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് ഇ ഡി അന്വേഷിച്ച് കുറ്റം ചെയ്തവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. അത് സ്വീകരിച്ചില്ലെങ്കിൽ ഇത് ഇന്നല്ലെങ്കിൽ നാളെ മറക്കുന്നെന്നാരും വിചാരിക്കണ്ട. നിങ്ങളോടൊപ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ട്.
കൂട്ടായ്മയുടെ അധ്യക്ഷനും ഇതിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള മുജീബ് ഉൾപ്പെടെയുള്ള ഇതിൻ്റെ വിവിധ ഭാരവാഹികളെ, ഈ പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് ആമുഖമായിട്ടുള്ള ഇതിൻ്റെ കാര്യകാരണങ്ങളെ സഹിതം ഇവിടെ സൂചിപ്പിച്ച ഏറെ ബഹുമാനപ്പെട്ട ശ്രീ ആർ എസ് ശശികുമാർ സാർ, ഫ്രാൻസിൻ്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ മണ്ണാങ്കൽ, ശ്രീ ശാന്തിവിള വിനോദ്, ശ്രീ ശാന്തിവിള സുബൈർ, അതുപോലെ തന്നെ ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ ജമീർ ഉൾപ്പെടെയുള്ള നേതാക്കളെ, നിക്ഷേപ കൂട്ടായ്മയിൽ ഇന്ന് ഒരു മാർഗം തേടി സെക്രട്ടേറിയറ്റിലേക്ക് ഇന്ന് വരെ ഒരു സമരവുമായി വന്നിട്ടില്ലാത്ത എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത്തരത്തിലുള്ള ഒരു സമരവുമായി നിങ്ങൾ നമുക്ക് നിരന്തരമായി ഇവിടെ വന്ന് പോലീസിൻ്റെ അടിയൊക്കെ വാങ്ങിച്ചുള്ള പരിചയമുണ്ട്. പക്ഷേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇതിൽ പലരും ഈ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ചുമായി വരുന്നത്. അവരവരുടെ സമ്പാദ്യം ജീവിതത്തിൻ്റെ ഉദ്യോഗസ്ഥ തലങ്ങളിൽ ജോലിയെടുത്തവരെ സംബന്ധിച്ച്, അതോടൊപ്പം തന്നെ വസ്തു വിറ്റ് പണം ഇവിടെ കൊണ്ടിട്ടവർ, അങ്ങനെ വീട്ടുജോലിക്ക് പോയി രണ്ട് ലക്ഷം രൂപ വരെ ഈ ബാങ്കിലേക്ക് കൊണ്ടിട്ടിട്ടുള്ള നിരവധി അമ്മമാരും സഹോദരിമാരും ജ്യേഷ്ഠ സഹോദരങ്ങളൊക്കെ. ഈ ഒരു പ്രതിഷേധ കൂട്ടായ്മ ശ്രീ മുജീബ് സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഇതിനെ കുറച്ച് ദിവസം നമ്മളത് ഇതിനെ സംബന്ധിച്ച് നോക്കിക്കാണുകയാണ്. നേമം സർവീസ് സഹകരണ ബാങ്കിന്റെ കോടികളുടെ ക്രമക്കേടിനെ സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള, ഇപ്പൊ പ്രത്യക്ഷത്തിൽ ആമുഖമായിട്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് അത്തരം ഒരു സമരവുമായി ആദ്യം മുന്നോട്ട് വന്നാൽ പൊതുസമൂഹത്തിന്റെ പകുതിയിലേറെ ആളുകൾ പറയും ഇത് രാഷ്ട്രീയമായ വിവേചനത്ത് കൊണ്ട്, അവിടെ സി പി എം നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണമായതുകൊണ്ട് ബി ജെ പിയുടെ കൗൺസിലർമാർ സമരത്തിൽ പോയി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നിഷ്പക്ഷമായി നിൽക്കുന്ന നിക്ഷേപകരുടെ കൂട്ടായ്മ ശ്രീ മുജീബ് ഇവിടെ സംഘടിപ്പിക്കാനുണ്ടായത്. അതിന്റെ തുടക്കം മുതൽ ശ്രീ ശാന്തിവിള വിനോദ് ഉൾപ്പെടെയുള്ള മണ്ണാങ്കലും ഒക്കെയുണ്ട്. അപ്പൊ ഇതില് ശ്രീ ആർ എസ് ശശികുമാർ സാർ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊരു പൊതു മുതൽ കൊള്ളയടിക്കപ്പെട്ടിരിക്കുകയാണ്. നിക്ഷേപകർ വ്യക്തിപരമായി സമാഹരിച്ച പണം മാത്രമല്ല, ഫ്രാൻസിന്റെ പണം ഇതിനകത്ത് കിടപ്പുണ്ട്. അതുപോലെ തന്നെ നായർ സർവീസ് സൊസൈറ്റിയുടെ പണം കിടപ്പുണ്ട്. അതുപോലെ തന്നെ എസ് എൻ ഡി പിയുടെ പണം ഇതിനകത്ത് നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ വിവിധ ചെറുതും വലുതുമായിട്ടുള്ള കുടുംബശ്രീയുടെ പണം ഇതിനകത്ത് നിക്ഷേപിക്കപ്പെട്ടു. അങ്ങനെ പൊതുപണം എന്ന് ഞാൻ സൂചിപ്പിക്കുവാനുണ്ടായ സാഹചര്യം അതാണ്. അപ്പൊ പൊതുവായിട്ടുള്ള ആളുകളുടെ പണം എന്ന് പറയപ്പെടുമ്പോൾ അതിനകത്ത് കോടികളില്ലെങ്കിൽ പോലും സർക്കാർ ഇടപെട്ട് കേസെടുക്കപ്പെടേണ്ടതാണ്. നമുക്കറിയാം, നൂറ്റി മുന്നൂറ്റി അറുപത്തിയേഴ്, സാർ ഇവിടെ സൂചിപ്പിച്ച മുന്നൂറ്റി അൻപതാണ്. ഞാൻ സംസാരിച്ചപ്പോൾ എന്നോടും സൂചിപ്പിച്ചത് മുന്നൂറ്റി അറുപത്തിയേഴോളം എഫ് I R Nemom police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നെ വളരെ വിനയത്തോടെ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്, ഇനി മുന്നൂറ്റി അറുപത്തേഴല്ല എഴുന്നൂറ് F I R Nemom police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്താലും നിങ്ങൾക്ക് ഈ പോലീസിൽ നിന്ന്, അത് നേമം പോലീസ് എന്ന് മാത്രമല്ല, കേരള പോലീസിൽ നിന്നോ വിജിലൻസിൽ നിന്നോ ക്രൈംബ്രാഞ്ചിൽ നിന്നോ നിങ്ങൾക്കൊരു നീതി ലഭിക്കില്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം നമുക്കറിയാം. എന്താണ് അത് ഭരിക്കുന്നത് സി പി എം ആയതുകൊണ്ട് തന്നെയാണ്. അത് പറയാതെ പോകാൻ നിർവാഹമില്ല. ഇവിടെ ഞാൻ മറച്ചു വെച്ച് കുറച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിച്ച് പോയിട്ട് കാര്യമില്ല. ശരിയായ രീതിയിലുള്ള വസ്തുതകൾ പറയണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് പറയുക. സി പി എം നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി കഴിഞ്ഞ ഇരുപത് വർഷമായി അതിനകത്ത് നിരന്തരമായി നടത്തി വരുന്ന കൊള്ളയാണ് ഇപ്പോ ഏകദേശം നൂറ്റി പതിനെട്ട്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് നൂറ്റി പതിനെട്ട് കോടി രൂപ, നൂറ്റി പതിനെട്ട് കോടി രൂപ നേമം സഹകരണ ബാങ്കിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ നഷ്ടപ്പെട്ടിട്ടുള്ള നൂറ്റി പതിനെട്ട് കോടി രൂപയിൽ നൂറ്റി പതിനെട്ട് കോടി രൂപയിൽ ഏകദേശം അൻപത്തിയേഴ് കോടി രൂപ മാത്രമേ ഇന്ന് വായ്പ കൊടുത്തിട്ടുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കും. നൂറ്റി പതിനെട്ട് കോടി രൂപ ഉള്ളതിൽ അൻപത്തിയേഴ് കോടി രൂപ വായ്പ കൊടുത്താൽ ബാക്കി നൂറ്റി പതിനെട്ട് കോടി രൂപയുടെ ബാക്കി രൂപ ഇല്ല. ഇനി നമുക്ക് പലിശ സഹിതം അറുപത് കോടി രൂപ പിരിച്ചെടുത്താലും ബാക്കി രൂപയെ സംബന്ധിച്ചിട്ടുള്ള കണക്കുകളില്ല. ഇവിടെ ബഹുമാനപ്പെട്ട മുൻ എം പി വന്നിട്ടുണ്ട്. അദ്ദേഹം എന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ബാക്കി കാര്യങ്ങൾ സൂചിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കോടിക്കണക്കിന് രൂപ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് നീതി ലഭിക്കുവാൻ ഈ പോലീസിന്റെ അന്വേഷണം കൊണ്ടോ മുന്നൂറ്റി അറുപത്തി ഏഴ് എഫ് I R Nemom police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തത് കൊണ്ടോ സാധ്യമാകില്ല എന്ന വസ്തുത ഈ നാട്ടിലെ നിക്ഷേപകരും പൊതുസമൂഹത്തിനും വ്യക്തമായിട്ട് തിരിച്ചറിയാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതിലെനിക്ക് വളരെ വിനയത്തോടെ നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്, അൻപത് കോടി രൂപ കഴിഞ്ഞാൽ അതിന്റെ തട്ടിപ്പുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ട് ഇ ഡി അന്വേഷണം അനിവാര്യമാണ് എന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അപ്പോ ഇവിടെ ശശികുമാർ സാർ സൂചിപ്പിച്ച പോലെ തന്നെ എന്താണ്, ഇത്തരത്തിലുള്ള നിക്ഷേപകരെ സംബന്ധിച്ച് കോടതി പോയി ഇ ഡി അന്വേഷണം ആവശ്യപ്പെട്ടാൽ ഇ ഡി അന്വേഷണം ആവശ്യപ്പെട്ടാൽ സർക്കാരിന്റെ വക്കീല് തന്നെ അതിനെ എതിർക്കും. ഇ ഡി അന്വേഷണം വേണ്ട, ഇവിടെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഫലപ്രദമായി നടക്കുന്നുണ്ട് എന്ന് സൂചിപ്പിക്കാം. ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചിട്ട് അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ട മുൻ എം പി ഒക്കെ നിൽക്കുമ്പോൾ ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് അവസാനിപ്പിക്കാം. ഇത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുറച്ച് സഖാക്കളെ, അത് ലോക്കൽ കമ്മിറ്റിയോ ഏരിയ കമ്മിറ്റിയോ അവരുടെ ഏത് കമ്മിറ്റിയോ ആവട്ടെ, അവരെ സസ്പെൻഡ് ചെയ്തു അല്ലെങ്കിൽ അവരെ പുറത്താക്കിയത് കൊണ്ട് ഒരു ആശയത്തിലും ആദർശത്തിലും ഒരു ബാങ്കിനെ സി പി എം എന്ന സംഘടന നിയന്ത്രിക്കുന്ന ഒരു ബാങ്കിന്റെ ഇത്രയും അധികം കോടി രൂപ കട്ടെടുത്തു കൊണ്ടുപോയ പാർട്ടിയുടെ സഖാക്കളെ സസ്പെൻഡ് ചെയ്താൽ അവരുടെ സംഘടനാ കാര്യമാണ്, അവരത് തിരിച്ചെടുക്കും. തിരിച്ചെടുക്കാൻ മൂന്ന് മാസം ആറ് മാസം കഴിയുമ്പോൾ അവർ തിരിച്ചെടുക്കും. ഈ നിക്ഷേപകരുടെ നഷ്ടപ്പെട്ടു പോയ പണം അതിന് ഉത്തരവാദി ഗവൺമെന്റ് ആകണം. ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രിയെ സമീപിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എം എൽ എമാരെ സമീപിച്ചിട്ടുണ്ട്. ഈ നിക്ഷേപകർക്ക് പണം തിരിച്ചു കിട്ടുവാൻ ഇ ഡി അന്വേഷണമാണ് അനിവാര്യം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിനോട് നിക്ഷേപകരായിട്ടുള്ള എല്ലാവരും അതുമായി ബന്ധപ്പെട്ട് അതിനു വേണ്ടിയിട്ടുള്ള പരാതികളുമായി മുന്നോട്ട് വരണം. നിങ്ങളിൽ ഒരാളായി നിങ്ങളുടെ കൂടെ ഇതിന്റെ അവസാനത്തെ ആളുടെ പൈസ കിട്ടുന്നതുവരെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുൻ എം പി ശ്രീ കെ മുരളീധരൻ അവർക്ക് വഴിമാറിക്കൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.